ഭൂമി ലോകത്തുള്ള അള്ളാഹുവിന്റെ വീടായ പള്ളികൾ, ആ പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ നിർവഹിക്കാനുള്ള പത്ത് സുന്നത്തുകളാണ് നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. പത്ത് മര്യാദകൾ മുത്തുനബി മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ കാണിച്ചു തന്ന പത്ത് സുന്നത്തുകളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒന്ന്, വുളു എടുത്തുകൊണ്ട് മാത്രം പള്ളിയിൽ പ്രവേശിക്കുക എന്നുള്ളതാണ്. ശുദ്ധിയോടുകൂടെ പള്ളിയിൽ പ്രവേശിക്കുക. പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ ശുദ്ധി ഉണ്ടാകണം. നിസ്കാരത്തിന് വേണ്ടിയാകട്ടെ, ദിക്റ് ചൊല്ലാൻ വേണ്ടിയാകട്ടെ, മറ്റു ഇബാദത്തുകൾക്ക് വേണ്ടിയാകട്ടെ, പള്ളിയിൽ പോകുമ്പോൾ, പള്ളിയിലേക്ക് കടക്കുമ്പോൾ വുളു എടുക്കണം. എന്നല്ല, പള്ളിയിൽ എന്തോന്ന് എടുക്കാൻ പോവുകയാണ്, എന്തോ ഒരു ആവശ്യത്തിന് പോവുകയാണ്, പള്ളിയിലൂടെ ഒന്ന് പാസ് ചെയ്ത് തിരിച്ചു വരാനാണ് എങ്കിലും വുളു എടുക്കൽ സുന്നത്താണ് എന്നതാണ്. രണ്ടാമത്തത്, പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ വലതുകാല് മുന്തിക്കുക എന്നുള്ളതാണ്. വലതുകാല് വെച്ചിട്ടാ പള്ളിയിൽ പ്രവേശിക്കേണ്ടത്. മൂന്നാമത്തത്, പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ദിക്റ് ചൊല്ലണം. പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ പ്രത്യേകമായ ദിക്റ് ചൊല്ലാനുണ്ടല്ലോ. ബിസ്മി ചൊല്ലണം, സലാത്ത് ചൊല്ലണം, പ്രത്യേകമായ ദിക്റ് ചൊല്ലണം. എങ്ങനെയാണ് അതിന്റെ രൂപം? ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് اللهم افتح لي أبواب رحمتك. بسم الله والصلاة والسلام على رسول الله. اللهم افتح لي أبواب رحمتك എന്ന ദിക്റ് ചൊല്ലിക്കൊണ്ടാ പള്ളിയിൽ പ്രവേശിക്കേണ്ടത്. നാലാമത്തത്, പള്ളിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇഅ്തികാഫിന്റെ നിയ്യത്ത് ചെയ്യണം. നമ്മുടെ ദോഷങ്ങൾ പൊറുക്കുന്ന ഇഅ്തികാഫ്, ദറജകൾ ഉയരുന്ന ഇഅ്തികാഫ്, നമ്മുടെ ഉദ്ദേശങ്ങൾ അല്ലാഹു തആല പൂർത്തിയാക്കി തരുന്ന ഇഅ്തികാഫ്, ഒരുപാട് മഹത്വങ്ങളുള്ള ഇഅ്തികാഫ്. ആ ഇഅ്തികാഫിന്റെ നിയ്യത്ത് നമ്മുടെ മനസ്സിൽ കരുതണം. പള്ളിയിൽ കയറിയാൽ എന്താണ് അതിന്റെ നിയ്യത്ത്? നവൈത്തുൽ ഇഅ്തികാഫ ഫീ ഹാദൽ മസ്ജിദി ലില്ലാഹി തആല എന്ന നിയ്യത്ത് ചെയ്യണം. അഞ്ചാമത്തത്, പള്ളിയിലുള്ളവർക്ക് സലാം പറഞ്ഞുകൊണ്ടാ നമ്മൾ പ്രവേശിക്കേണ്ടത്. അസ്സലാമു അലൈക്കും എന്ന് അവിടെയുള്ള ആളുകൾക്കൊക്കെ നമ്മൾ സലാം പറയണം. ആറാമത്തത്, രണ്ടരക്കഅത്ത് തഹിയ്യത്ത് നിസ്കാരം നിർവഹിക്കുക എന്നുള്ളതാണ്. തഹിയ്യത്ത് നിസ്കാരം അള്ളാഹുവിന്റെ പള്ളിയിൽ പ്രവേശിച്ചാൽ നിർവഹിക്കാനുള്ള രണ്ടരക്കഅത്ത് സുന്നത്ത് നിസ്കാരമാണല്ലോ. അള്ളാഹുവിന് കൊടുക്കുന്ന സുന്നത്ത് സമ്മാനമാണത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സുന്നത്തിനെ കുറിച്ച് പറഞ്ഞത്, നിങ്ങൾ പള്ളിയിൽ പ്രവേശിച്ചാൽ നിങ്ങൾ പള്ളിയിൽ പ്രവേശിച്ചാൽ രണ്ടരക്കഴുത്ത് നിസ്കരിക്കാതെ നിങ്ങൾ ഈ പള്ളിയിലിരിക്കാൻ പാടില്ല. രണ്ടരക്കഴുത്ത് നിസ്കരിക്കൽ അത്രയും പ്രധാനപ്പെട്ട സുന്നത്താണ്. ആ തഹിയ്യത്ത് നിസ്കാരം ഒഴിവാക്കൽ കറാഹത്താണ് എന്നുള്ളതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിന്റെ ഭവനമായ പള്ളിയിൽ നിങ്ങളെത്തിയാൽ രണ്ടരക്കഴുത്ത് നിസ്കരിക്കാതെ നിങ്ങളാരും അള്ളാഹിന്റെ പള്ളിയിൽ ഇരിക്കല്ല എന്ന് വ്യക്തമായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടരക്കഴുത്ത് തഹിയ്യത്ത് നിസ്കാരം നിർവഹിക്കുക. ഏഴാമത്തത് ദിക്റുകൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. പള്ളിയിൽ കയറിയാൽ ദിക്റുകൾ ചെല്ലണം, തസ്ബീഹുകൾ ചെല്ലണം, തഹ്ലീലുകൾ ചെല്ലണം, തക്ബീറുകൾ ചെല്ലണം. അങ്ങനെ അള്ളാഹുവിന്റെ ദിക്റുകളുമായി നമ്മളിങ്ങനെ മുഴുകണം. എട്ടാമത്തത് നാക്ക് നിയന്ത്രിക്കണം, സംസാരം നിയന്ത്രിക്കണം. അള്ളാഹുവിന്റെ വീടാണ് എന്നുള്ള ഓർമ്മ വേണം. ഒരാളോടും അനാവശ്യമായി സംസാരിക്കാൻ പാടില്ല, അനാവശ്യമായ ഒരു ഇടപെടലും നടത്താൻ പാടില്ല, ഉച്ചത്തിൽ സംസാരിക്കാൻ പാടില്ല. ഒമ്പതാമത്തത് പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഇടതുകാല് വെച്ചിട്ടാ പുറത്തിറങ്ങേണ്ടത്. പള്ളിയിൽ കയറിയപ്പോൾ വലതുകാല് വെച്ചിട്ടല്ലേ കയറിയത്? പുറത്തിറങ്ങുമ്പോൾ ഇടതുകാല് വെച്ചിട്ടാ പുറത്തിറങ്ങേണ്ടത്. പത്താമത്തത് പുറത്തിറങ്ങുമ്പോൾ ദിക്റ് ചൊല്ലിക്കൊണ്ടാ പുറത്തിറങ്ങേണ്ടത്. ദിക്റ് ചൊല്ലിക്കൊണ്ടാ പുറത്തിറങ്ങേണ്ടത്. ബിസ്മില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫളിക് എന്നുള്ള ദിക്റ് ചൊല്ലിയിട്ടാ അള്ളാഹുവിന്റെ ഭവനമായ പള്ളിയിൽ നിന്ന് നമ്മൾ പുറത്തു വരേണ്ടത്. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ.